മോഹൻലാലിന്റെ അമ്മ മരണപ്പെട്ട സമയത്ത് നിരവധി പേരാണ് ആ അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയത്. എന്നാൽ ചിലരൊക്കെ എത്തിയത് സംശയകരമായ രീതിയിലാണെന്ന് പറയുകയാണ് ചിലരൊക്കെ. അതിൽ ശാന്തിവിള ദിനേശിന്റെ ചില വാക്കുകളാണ് കഴിഞ്ഞ ദിവസം വലിയ ശ്രദ്ധ നേടിയതും. മോഹൻലാലിന്റെ അമ്മയുടെ മരണശേഷം നടന്റെ വീട്ടിൽ സിനിമാ രംഗത്തെ ചിലർ ദുഃഖം അഭിനയിച്ചെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറയുകയാണ്. മോഹൻലാലിനെ പ്രീതിപ്പെടുത്താൻ ചിലർ കാണിച്ച പ്രകടനങ്ങൾ കാണേണ്ടതായിരുന്നു. ഞാൻ ആ അമ്മയെ കണ്ട് 3-4 മിനിറ്റിനുള്ളിൽ മടങ്ങി. എനിക്ക് ചിലർ അയച്ചു തന്ന ക്ലിപ്പിങ്ങുകൾ കണ്ടു. ഒരു ഡേറ്റിനായി മോഹൻലാലിനെ കാണാനായി ചിലർ നടത്തിയ പ്രകടനങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ കാട്ടിയിരുന്നെങ്കിൽ മോഹൻലാലിനും മുകളിലെത്തിയേനെ. അത്ര അഭിനയമായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് പുച്ഛം തോന്നി. വർഷങ്ങളോളം രോഗശയ്യയിലായ അമ്മ, 90 വയസ്സുവരെ അന്തസ്സായി ജീവിച്ച അമ്മ, അമ്മയ്ക്ക് കിട്ടേണ്ട സ്നേഹ പരിലാളനകളുടെ 100 ഇരട്ടി നൽകിയ മകനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് അമ്മയ്ക്ക് തോന്നിക്കാണും. അതുകൊണ്ടാകും സ്വർഗവാതിൽ ഏകാദശിക്ക് ആ അമ്മ വിട പറഞ്ഞു പോയത്. എനിക്കിനി ആരുമില്ല എന്ന വേദന ആ മനസ്സിൽ ഉണ്ടാകാമെങ്കിലും നറുപുഞ്ചിരിയോടെ സമചിത്തതയോടെ അമ്മയുടെ തലയ്ക്കൽ നിന്നു. അവിടെയാണ് ഓരോരുത്തരുടെ ദുഃഖാഭിനയം. അയാളെ ബോധ്യപ്പെടുത്താൻ മത്സരിക്കുകയായിരുന്നു അവിടെ ചിലർ. കണ്ണടയും വെച്ച് പ്രണവിനെ അവന്റെ വീട്ടിൽ തന്നെ പിടിച്ചിരുത്തുന്നത് എനിക്ക് വീഡിയോയിൽ കാണേണ്ടി വന്നു. ശ്രീനിവാസൻ മരിച്ചതിനാൽ ഇനി അഭിനയിക്കാനൊന്നും വിളിക്കില്ല, അദ്ദേഹം പോയില്ലേ. മരിച്ചപ്പോൾ ചെല്ലേണ്ട ചിലർ ചെന്നില്ല. സുരേഷ് ഗോപി ശ്രീനിവാസന്റെ വീട്ടിലെത്തി കുഴിമാടത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു. മോഹൻലാലിന്റെ അമ്മ മരിച്ചത് അറിയേണ്ട താമസം ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഓടിയും കിതച്ചും കാറിലും വിമാനത്തിലുമൊക്കെ അച്ചിയെയും കൂട്ടിയെത്തി. മോഹൻലാൽ കാണാനാണ് കുടുംബസമേതം എത്തിയത്. ഇതാണ് സിനിമ. അപ്പോൾ കാണുന്നവനെ കാര്യസാധ്യത്തിന് അപ്പ എന്ന് വിളിക്കും. മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവരുടെ ബന്ധുക്കൾ മരിക്കുമ്പോഴാണ് ഇത്തരം അഭ്യാസങ്ങൾ കാണാനാകുകയെന്നും ശാന്തിവിള ദിനേശ് തുറന്നടിക്കുന്നുണ്ട്.